ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ന്യൂ കളക്ഷൻസ് ആണ്. ഒരുപാട് ഡ്രസ്സിൻ്റെ വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കൊന്ന് കാണാം. ഷോർട്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ മോഡൽസായിട്ട് വന്നിട്ടുള്ള ന്യൂ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. എല്ലാ മോഡൽ ഡ്രസ്സുകളും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൽവാർ സെറ്റുകൾ, കോട്ട് ഡ്രസ്സുകൾ, പാർട്ടി വെയറുകൾ, ചുരിദാർ സെറ്റുകൾ, cotton churidar സെറ്റുകൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ, മോഡൽ ഡ്രസ്സുകൾ, top with pant, all dress ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്യരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതുതായിട്ട് വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം ന്യൂ ആയിട്ട് വന്നിട്ടുള്ള ട്രെൻഡിങ് ടോപ്പുകളും അതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള സൽവാർ സെറ്റുകളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളതിന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും എല്ലാവരുടെ സപ്പോർട്ടും വേണം. നമ്മുടെ കയ്യിൽ ഫ്രീ ഷിപ്പിങ്ങും അതുപോലെ തന്നെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊക്കെയാണ് കേട്ടോ 50% ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ഓൾ ഡ്രസ്സ് അവൈലബിൾ ആണ്. അതുപോലെ സൈസ് വന്നിട്ടുള്ളത് M, L, XL, XXL, XXXL and 4XL വരെ അവൈലബിൾ ആണ്. ചില ഐറ്റംസൊക്കെ 5XL available ആയിട്ട് വന്നിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യം നോക്കുകയാണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. Cotton, rayon, chiffon, georgette, star georgette, എല്ലാ തരം മെറ്റീരിയൽസും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പം ഏത് തരം മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും പ്രൈസും ഒക്കെ നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ്. കോൾ ചെയ്യരുത്, ഒരുപാട് പേര് തന്നെ കോൾ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കുറച്ച് അതിന് വൈകിട്ടാണ് നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഒരു ഓർഡർ ചെയ്തൊരു 7 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ അടിക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക എങ്ങനെയുണ്ട് മെറ്റീരിയൽസ് എങ്ങനെയുണ്ടെന്നും. അതുപോലെ സൈസ് നമ്മൾ ഓൾ സൈസും അവൈലബിൾ ആണ് കേട്ടോ. കിഡ്സിനുള്ള മെറ്റീരിയൽസ്, കിഡ്സിനുള്ള ഡ്രസ്സ് നമ്മളിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്താൽ നമ്മൾ ഓൾ മോഡൽസും നമ്മൾ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുന്നതാണ്. സെറ്റുകൾ വന്നിട്ടുള്ളത് മോഡലായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കോട് കൂടിയിട്ടുള്ളത് വന്നിട്ടുണ്ട്. അതുപോലെ സിമ്പിളായിട്ടുള്ള സൽവാർ സെറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഹെവിയായി വന്നിട്ടുള്ളതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1500, 1600, 1400 ആ ഒരു റേറ്റിലാണ് ഹെവി ആയിട്ടുള്ള സൽവാർ സെറ്റുകൾ വന്നത്. അത് വന്നത് വർക്കോട് കൂടിയാണ്. ത്രെഡ് വർക്കിലും സ്റ്റോൺ വർക്കിലൊക്കെ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള സൽവാർ സെറ്റുകൾ വന്നിട്ടുള്ളത് 1000-ന് താഴെയായിട്ട് 950, 850 ആ റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് സിമ്പിളായിട്ടുള്ളതാണ്, വർക്കൊന്നുമില്ലാതെ. എന്നാലും നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റിലും അങ്ങനെയുള്ള ഷിഫോണിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഏത് തരം മെറ്റീരിയൽസ്, ഏത് തരം മോഡലാണ് ഡ്രസ്സ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. വെച്ചാൽ ആ ഒരു മോഡൽ partywear ആണെങ്കിൽ അത് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ കളേഴ്സും നല്ല വെറൈറ്റി നല്ല കളേഴ്സുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് ആയിട്ടും റെഡും എല്ലാ കളേഴ്സും ഓരോന്നിനും അവൈലബിളായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ പുതുതായിട്ട് വരുന്ന മോഡൽ ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ കഴിയുള്ളൂ. ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കോഡായിട്ട് വരാനുള്ള ഡ്രസ്സുകളും മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.